നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ യുഎസും പങ്കാളിയാകുമെന്ന് സൂചിപ്പിച്ച് അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP. ഇറാനും യൂറോപ്യൻ യൂണിയനുമായുള്ള ചർച്ച ഗുണം ചെയ്യില്ലെന്ന് ട്രംപ് വ്യക്തമാക്കി. അമേരിക്കയുമായുള്ള ചർച്ചയ്ക്കാണ് ഇറാന് കൂടുതൽ താൽപര്യം. ഇസ്രായേലിനോട് ആക്രമണം നിർത്താൻ പറയാൻ യുഎസിന് ബുദ്ധിമുട്ടുണ്ട്. ഇറാൻ അടുത്തെങ്ങും ആണവായുധം നിർമ്മിക്കില്ലെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ട്രംപ് തള്ളുകയും ചെയ്തു. തുൾസി ഗബാർഡിന് തെറ്റിയെന്നാണ് ട്രംപ് ഇതേക്കുറിച്ച് പറഞ്ഞത്. അമേരിക്ക പരമാവധി 2 ആഴ്ച കാത്തിരിക്കും. ആക്രമണത്തിനായി കരസേനയെ വിനിയോഗിക്കില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. ആക്രമണത്തിൽ പ്രശ്നപരിഹാരം അകലെയെന്നാണ് ട്രംപിന്റെ വാക്കുകൾ നൽകുന്ന സൂചന. അതേസമയം ഇസ്രായേൽ ആക്രമണം നിർത്താതെ ആണവ ചർച്ച പുനരാരംഭിക്കാനാകില്ലെന്ന നിലപാടിലാണ് ഇറാൻ. യൂറോപ്യൻ രാജ്യങ്ങളിലെ നേതാക്കളും നയതന്ത്രജ്ഞരും നടത്തിയ ചർച്ചയിലാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി നിലപാട് വ്യക്തമാക്കിയത്. ഈ ചർച്ചയുടെ സാഹചര്യത്തിലാണ് അമേരിക്ക ഇടപെടാതെ പ്രശ്നപരിഹാരം സാധ്യമല്ലെന്നും എന്നാൽ ഇസ്രായേലിനോട് വെടിനിർത്താൻ പറയാൻ ബുദ്ധിമുട്ടാണെന്നും ട്രംപ് പറയുന്നത്. UK, Germany, France തുടങ്ങിയ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരും യൂറോപ്പിലെ നയതന്ത്രജ്ഞരുമാണ് ഇന്നലെ നടന്ന ചർച്ചയിൽ പങ്കെടുത്തത്. ഇസ്രായേൽ ആക്രമണം തുടർന്നാൽ സ്വയം പ്രതിരോധമെന്ന അവകാശം ഇറാൻ നിർവഹിക്കുമെന്നും വിദേശകാര്യമന്ത്രി പ്രതികരിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളുമായി ഇനിയും ചർച്ചകൾക്ക് തയ്യാറാണെന്നും ഇറാൻ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം ലോകത്തെ ഒരു പ്രതിസന്ധിയിലേക്ക് നയിക്കുകയാണെന്ന് UN secretary general Antonio Guterres സുരക്ഷാ സമിതിയുടെ ആമുഖ പ്രഭാഷണത്തിൽ പറഞ്ഞു. ആർക്കും നിയന്ത്രിക്കാനാവാത്ത തീയായി ഈ സംഘർഷം പടരാം. ഇറാന്റെ ആണവ പദ്ധതിയാണ് പ്രതിസന്ധിയുടെ കാതലെന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങൾ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നില്ലെന്ന് ഇറാൻ ആവർത്തിച്ച് വ്യക്തമാക്കി. എന്നാൽ വിശ്വാസത്തിന്റെ ഒരു വിടവുണ്ടെന്ന് നമ്മൾ അംഗീകരിക്കണം. ഏറ്റുമുട്ടൽ അവസാനിപ്പിച്ച് ചർച്ചകളിലേക്ക് മടങ്ങണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇറാനെതിരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കില്ലെന്ന് ഇസ്രായേൽ UN സുരക്ഷാ കൗൺസിലിൽ വ്യക്തമാക്കി. ഇറാനെതിരെ ദീർഘകാല പോരാട്ടത്തിന് തയ്യാറെടുക്കാൻ ഇസ്രായേൽ സൈനിക മേധാവി ഇയാൽ സമീർ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. അതേസമയം സംഘർഷത്തിൽ അമേരിക്ക ഇടപെട്ടാൽ സാഹചര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്ന് ഇറാന്റെ UN ambassador മുന്നറിയിപ്പ് നൽകി. അമേരിക്കയുടെ ഇടപെടൽ അധിനിവേശമായി കണക്കാക്കുമെന്നും മേഖലയിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നും അംബാസഡർ പറഞ്ഞു. ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിടുന്നത് ആപത്കരമാണെന്ന് അന്താരാഷ്ട്ര ആണവോർജ സമിതി മേധാവി റാഫേൽ മരിയാനോ ഗ്രോസി പറഞ്ഞു. ബുഷേഹർ ആണവ കേന്ദ്രത്തിന് നേരെ ആക്രമണം നടന്നാൽ ടെഹ്റാൻ ജനതയ്ക്ക് അപകടം ചെയ്യും. സുരക്ഷാനുകൂലമായ ഇറാനിലെത്തി ആണവ നിലയങ്ങളുടെ പരിശോധന നടത്താൻ സന്നദ്ധമാണെന്നും ഗ്രോസി പറഞ്ഞു. UN രക്ഷാസമിതിയിൽ ഇസ്രായേലിനെതിരെ രൂക്ഷ വിമർശനമാണ് ചൈന ഉന്നയിച്ചത്. ഇറാന്റെ സുരക്ഷയ്ക്കും പരമാധികാരത്തിനു നേരെ അന്താരാഷ്ട്ര ചട്ടങ്ങൾ മറികടന്നുള്ള ആക്രമണമാണ് നടന്നത്. മേഖലയുടെ സുരക്ഷയ്ക്ക് ഇത് വൻ ഭീഷണിയാണെന്നും ചൈനീസ് പ്രതിനിധി പറഞ്ഞു. പശ്ചിമേഷ്യ യുദ്ധത്തിന്റെയും അസ്ഥിരതയുടെയും അഗാധ ഗർത്തത്തിലേക്ക് കൂപ്പുകുത്തുകയാണെന്നും റഷ്യ മുന്നറിയിപ്പ് നൽകി. ഇറാനെതിരെ യുദ്ധത്തിന് പുറപ്പെടരുതെന്ന് റഷ്യ കഴിഞ്ഞ ദിവസം ട്രംപിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇറാൻ ആക്രമിക്കാനുള്ള പദ്ധതിയിൽ നിന്ന് ട്രംപ് പിന്നോക്കം പോയെന്നാണ് കരുതപ്പെടുന്നത്. ഇറാനിലെ ഫോർദോ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം തകർക്കാൻ ആണവ ആക്രമണമല്ലാതെ വഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞതോടെ പദ്ധതി ഉപേക്ഷിച്ചതായാണ് സൂചന.
ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് ഫോർദോയെ ആക്രമിക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഇസ്രായേലിന്റെ യുദ്ധത്തിൽ പങ്കാളിയാകുന്നതിൽ അർത്ഥമുള്ളൂ എന്നും ട്രംപ് തന്റെ പ്രതിരോധ ഉദ്യോഗസ്ഥരോട് വ്യക്തമാക്കി. ഏതായാലും തൽക്കാലം നയതന്ത്ര പരിഹാരത്തിനാണ് മുൻകൈ. അതേസമയം ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിൽ നിന്ന് പരമാവധി വിട്ടുനിൽക്കണമെന്ന് ഇസ്രായേലിനോട് നിർദ്ദേശിച്ച് UN ആണവോർജ ഏജൻസി. ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നതിൽ നിന്ന് കർശന നിരീക്ഷണത്തിലൂടെ IAEAക്ക് ഉറപ്പുവരുത്താൻ കഴിയുമെന്നും ഏജൻസി ഡയറക്ടർ റാഫേൽ ഗ്രോസി UN രക്ഷാസമിതിയിൽ പറഞ്ഞു. അതേസമയം ഇസ്രായേലിലെ വടക്കൻ ഭാഗങ്ങളിൽ ഇറാൻ മിസൈലുകൾ പതിച്ച് നിരവധി പേർക്ക് പരിക്കേറ്റു. 3 പേരുടെ നില അതീവ ഗുരുതരമാണെന്നും അധികൃതർ അറിയിച്ചു. ഡേ കെയർ അടക്കമുള്ള ജനവാസ കേന്ദ്രങ്ങളിലാണ് ഇറാൻ ആക്രമണം നടത്തിയതെന്നും ഇസ്രായേൽ ആരോപിച്ചു. എന്നാൽ സൈനിക ലക്ഷ്യങ്ങൾക്ക് നേരെയായിരുന്നു ആക്രമണമെന്നാണ് ഇറാന്റെ അവകാശവാദം. ഇസ്രായേൽ തങ്ങളുടെ രാജ്യത്തിന് നേരെ നടത്തിയ ആക്രമണത്തിന് ശേഷമുള്ള 17-ാം ഘട്ട പ്രത്യാക്രമണമാണ് വെള്ളിയാഴ്ച നടത്തിയതെന്നും ഇറാൻ സായുധ സേന അറിയിച്ചു. ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേലിനെതിരെ ഒന്നിലധികം പോർമുനകളുള്ള മിസൈലുകളും ഇറാൻ ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇസ്രായേൽ വ്യോമ പ്രതിരോധ സംവിധാനത്തെ കബളിപ്പിക്കാനും കനത്ത നാശം വിതയ്ക്കാനും ഇത്തരം മിസൈലുകൾക്കും ഇതിനകം തന്നെ സാധിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ ക്ലസ്റ്റർ ബോംബുകൾ അടങ്ങുന്ന മിസൈലുകളും ഇറാൻ ഉപയോഗിച്ചു തുടങ്ങിയത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സകല കണക്ക് കൂട്ടലുകളും തെറ്റിക്കുന്നതാണ്. ലോകം ഭയക്കുന്ന ബോംബുകളിൽ പ്രധാനിയാണിത്. ഇതാദ്യമായാണ് സംഘർഷത്തിൽ ഇറാൻ ഇത്തരം ബോംബുകൾ പ്രയോഗിക്കുന്നതെന്നാണ് റോയിട്ടേഴ്സ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മിസൈലുകളിൽ പോർമുനയായി ഘടിപ്പിക്കുന്ന ക്ലസ്റ്റർ ബോംബുകൾ തൊടുക്കുമ്പോൾ ഒന്നാണെങ്കിലും ലക്ഷ്യസ്ഥാനത്ത് പതിക്കുമ്പോൾ 50ഓ 100ഓ ബോംബുകളായി ചിതറിത്തെറിക്കും. മധ്യ ഇസ്രായേലിൽ 8 കിലോമീറ്റർ ചുറ്റളവിൽ ഇറാൻ തൊടുത്തുവിട്ട ക്ലസ്റ്റർ ബോംബുകൾ പതിച്ചതായ റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. ഏറെ അപകടം പിടിച്ച ക്ലസ്റ്റർ ബോംബാക്രമണത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടുമെന്ന കാര്യത്തിൽ ഇസ്രായേൽ സൈന്യവും ആ നാട്ടിലെ ജനങ്ങളും ഭയചകിതരാണ്. മധ്യ ഇസ്രായേലിലെ അസോറിൽ ഉൾപ്പെടെ ക്ലസ്റ്റർ ബോംബുകൾ പതിച്ചതായും ഇത് വൻ നാശനഷ്ടമുണ്ടാക്കിയതെന്നും ടൈംസ് ഓഫ് ഇസ്രായേൽ ലേഖകൻ ഇമ്മാനുവൽ ഹാബിയനും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2008 അന്താരാഷ്ട്ര തലത്തിൽ നിരോധിച്ച കൊടും നശീകരണ ശേഷിയുള്ള ആയുധമാണ് ഇറാൻ എടുത്തിട്ട് ഇപ്പോൾ പ്രയോഗിച്ചിരിക്കുന്നത്. ക്ലസ്റ്റർ ബോംബ് മിസൈലുകളുടെ നിർമ്മാണം, സംഭരണം, കൈമാറ്റം, ഉപയോഗം എന്നിവയ്ക്കെതിരെ 111 രാജ്യങ്ങൾ ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിലും ഇറാനും ഇസ്രായേലും ഒപ്പിട്ടിരുന്നില്ല. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയെ വധിക്കുമെന്ന് ഇസ്രായേൽ പരസ്യമായി വ്യക്തമാക്കിയ ഉടനെ തന്നെയാണ് ക്ലസ്റ്റർ ബോംബും ഇറാൻ പ്രയോഗിച്ചിരിക്കുന്നത്. ഇനി ഇസ്രായേൽ ഏതുതരം ആക്രമണം നടത്തിയാലും അതിനെതിരെ വിനാശകാരികളായ മറ്റ് ആയുധങ്ങൾ പുറത്തെടുക്കുമെന്നാണ് ഇറാൻ സൈന്യം നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. എന്തും ചെയ്യാൻ മടിക്കാത്ത മാനസികാവസ്ഥയുള്ള ഇസ്രായേലിനെതിരെ അവർ പ്രയോഗിക്കുന്നതിനേക്കാൾ ശക്തമായ ആയുധങ്ങൾ പ്രയോഗിക്കുന്ന ഇറാന്റെ നിലപാട് അമേരിക്കയെ സംബന്ധിച്ചും തികച്ചും അപ്രതീക്ഷിതം തന്നെയാണ്. ഇസ്രായേലിനെതിരെ ഇങ്ങനെ ആക്രമിക്കുന്ന ഇറാൻ അവരുടെ ആണവ കേന്ദ്രം അമേരിക്ക ആക്രമിച്ചാൽ എങ്ങനെയൊക്കെ തിരിച്ചടിക്കുമെന്നതിൽ അമേരിക്കൻ ഏജൻസികൾക്കും ആശങ്കയുണ്ട്. ഇറാനെ വിലയിരുത്തുന്നതിൽ തെറ്റുപറ്റിപ്പോയെന്ന നിലപാട് അമേരിക്കൻ ഉദ്യോഗസ്ഥർക്കിടയിൽ ശക്തമാണ്.
ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചന നടത്താതെയാണ് ട്രംപ് ഇറാനെ വെല്ലുവിളിച്ചിരുന്നത്. എന്നാൽ പുതിയ സാഹചര്യത്തിൽ ട്രംപും ഇപ്പോൾ രണ്ടടി പിറകോട്ട് വെച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യ യുദ്ധത്തിന്റെ അസ്ഥിരതയുടെയും അഗാധ ഗർത്തത്തിലേക്ക് കൂപ്പുകുത്തുകയാണെന്ന് റഷ്യയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനെതിരെ യുദ്ധത്തിന് പുറപ്പെടരുതെന്ന് റഷ്യ കഴിഞ്ഞ ദിവസം ട്രംപിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിയിൽ നിന്ന് ട്രംപ് പിന്നോക്കം പോയെന്ന് കരുതപ്പെടുന്നത് ഇറാനിലെ ഫോർദോ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം തകർക്കാൻ ആണവ ആക്രമണമല്ലാതെ വഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞതോടെ പദ്ധതി ഉപേക്ഷിച്ചതായാണ് സൂചന. ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് ഫോർദോയെ തകർക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഇസ്രായേലിന്റെ യുദ്ധത്തിൽ പങ്കാളിയാകുന്നതിൽ അർത്ഥമുള്ളൂവെന്നും ട്രംപ് തന്റെ പ്രതിരോധ ഉദ്യോഗസ്ഥരോട് വ്യക്തമാക്കി. ഏതായാലും തൽക്കാലം നയതന്ത്ര പരിഹാരത്തിനാണ് മുൻകൈ. അതേസമയം ഇസ്രായേലും ഇറാനും തമ്മിൽ പരസ്പരം ആക്രമണം തുടരുകയാണ്. ടെഹ്റാനിലെ മിസൈൽ നിർമ്മാണശാലയടക്കം നിരവധി സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. അതിനിടെ തെക്കൻ ഇസ്രായേലിലെ ബീർഷേബയിൽ ഒരു ടെക്നോളജി പാർക്കിലുണ്ടായ ഇറാന്റെ മിസൈൽ ആക്രമണത്തിലും 7 പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.